ചാറ്റ് രഹസ്യമായി വാട്സപ്പിൽ സൂക്ഷിക്കാൻ പറ്റിയ വളരെ നല്ലൊരു സെറ്റിംഗ്സ് ആണിത്. രഹസ്യമായി ചാറ്റ് ചെയ്യുന്നത് ഒന്ന് ഒളിപ്പിക്കുവാൻ എന്താണ് മാർഗമെന്ന് തേടി നടക്കുന്നവർക്ക് പറ്റിയ വളരെ നല്ലൊരു സെറ്റിംഗ്സ് ആണിത്. ഈ ചാറ്റുകളും ഒരാളും വാട്സപ്പ് തുറന്നാൽ കാണില്ല. അതുപോലെ നമുക്കത് സെറ്റ് ചെയ്ത് വെക്കാൻ സാധിക്കും. എന്നാൽ അതെങ്ങനെ വാട്സപ്പിൽ സെറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കിയാലോ. അതിനു മുമ്പ് എൻ്റെ കൂട്ടുകാരെ, ഈ കോട്ടയം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്കും ചെയ്യണേ. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ എൻ്റെ കൂട്ടുകാരെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഫോൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ആപ്ലിക്കേഷൻ എല്ലാം അവിടെ വന്നിട്ടുണ്ട്. ഞാൻ Rajesh K Kottayam എന്ന ഈ ഗ്രൂപ്പ് ലോക്ക് ചെയ്യാൻ പോവുകയാണ്. ഞാൻ Rajesh K Kottayam എന്നുള്ളിടത്ത് പ്രസ് ചെയ്ത് പിടിച്ചു. അതിനുശേഷം നേരെ മുകളിലുള്ള ത്രീ ഡോട്ട്സിൽ ഞാനൊന്ന് ക്ലിക്ക് ചെയ്തു. അവിടെ ഇങ്ങനെ കുറെ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. നമുക്ക് ഇവിടെയാണ് ഇത് ചെയ്ത് വെക്കേണ്ടത്. ഞാൻ അവിടെ നേരെ താഴെ കാണുന്ന ലോക്ക് ചാറ്റ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്തതോടുകൂടി അവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നതായി കാണാൻ സാധിക്കും.
അപ്പോൾ ഇങ്ങനെയുള്ള ഓപ്ഷൻ നിങ്ങൾക്ക്
അവിടെ ക്ലിക്ക് ചെയ്തതോടുകൂടി അവിടെ പാസ്വേഡ് കൊടുക്കുവാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്.
അപ്പോൾ
നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണിന്റെ പാസ്വേഡ് കൊടുക്കേണ്ടതുണ്ട്. പിന്ന് ലോക്കോ പാറ്റേൺ ലോക്കോ ഏത് വേണേലും കൊടുക്കാം. പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ അതിന് നേരെ മുകളിൽ ചാറ്റ് ലോക്ക് വന്നതായി കാണാൻ സാധിക്കും. രഹസ്യമായി വെക്കേണ്ട ആ ചാറ്റ് ഇപ്പോൾ ലോക്കായിട്ടുണ്ട്. ഇപ്പോൾ ഇത് ലോക്കിലാണ് കിടക്കുന്നത്. ഈ ലോക്ക് നമുക്കൊന്ന് മാറ്റിയാലോ? അതെങ്ങനെയാണെന്ന് കൂടെ പറഞ്ഞു തരാം. ഇതേ രീതിയിൽ നമ്മുടെ ഫോണിലുള്ള എല്ലാ ചാറ്റുകളും ലോക്ക് ചെയ്യാൻ സാധിക്കും. വീണ്ടും ലോക്ക് ചാറ്റിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഫോണിന്റെ ഹോം സ്ക്രീനിന്റെ പാറ്റേൺ ലോക്ക് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതോടെ ഇങ്ങനെ വന്നതായി കാണാം. നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാറ്റുകളെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഈ ലോക്ക് എങ്ങനെ മാറ്റാമെന്ന് കാണിച്ചു തരാം. അതിനുവേണ്ടി Rajesh Kottayam എന്ന ആ ചാറ്റിൽ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം അതിന് നേരെ മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ കുറെ ഓപ്ഷനുകൾ വന്നതായി കാണാം. അൺലോക്ക് ചാറ്റ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആ ഫോണിന്റെ പിൻ ലോക്ക് ചോദിക്കും. നിങ്ങൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതോടെ അവിടെ ഇങ്ങനൊരു ഓപ്ഷൻ വന്നതായി കാണാൻ സാധിക്കും. അതിനുശേഷം തിരിച്ച് വാട്സപ്പിൽ വരുമ്പോൾ ലോക്ക് മാറിയതായി കാണാൻ സാധിക്കും.
ഇനി നിങ്ങൾ വീണ്ടും ഈ
ഇപ്പോൾ ആരെങ്കിലും വാട്സപ്പ് തുറന്നു നോക്കുകയാണെങ്കിൽ നമ്മൾ ആരെയോ ലോക്ക് ചാറ്റ് ചെയ്തിരിക്കുകയാണെന്ന് തോന്നും. അത് ഒഴിവാക്കാനുള്ള ഒരു മറ്റൊരു വഴി കൂടിയുണ്ട്, അത് പറഞ്ഞു തരാം. ലോക്ക് ചാറ്റിൽ ക്ലിക്ക് ചെയ്തപ്പോൾ ഹോം സ്ക്രീൻ പാസ്വേഡ് ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുത്തു. അവിടെ ലോക്ക് ചാറ്റ് വന്നതായി കാണാൻ സാധിക്കും. അവിടെ നേരെ മുകളിലായി ത്രീ ഡോട്ട്സ് കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ ചാറ്റ് ലോക്ക് സെറ്റിംഗ്സ് വന്നതായി കാണാൻ സാധിക്കും. ചാറ്റ് ലോക്ക് സെറ്റിംഗ്സ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ ഒരു ഓപ്ഷൻ ഇങ്ങനെ വന്നതായി കാണാൻ സാധിക്കും.
അവിടെ ആദ്യം കാണുന്ന ഹൈഡ് ലോക്ക് ചാറ്റിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ അപ്പോൾ നേരെ താഴെയായി ക്രിയേറ്റ് സീക്രട്ട് കോഡ് എന്നൊരു ഓപ്ഷൻ വന്നത് കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് ഏത് സീക്രട്ട് കോഡ് വേണേലും നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇമോജികൾ വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഡ് ഉപയോഗിക്കുക. ഞാനൊരു കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു സീക്രട്ട് കോഡായി കൊടുക്കാൻ പോകുന്നത് ഒരു ഇമോജിയാണ്. ഞാനിവിടെ ഒരു ഇമോജി തിരഞ്ഞെടുത്തു. അതിനുശേഷം നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്തു. വീണ്ടും നിങ്ങൾ തിരഞ്ഞെടുത്ത ആ കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറയുന്നുണ്ട്. ഞാൻ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ അവിടെ ആ ഇമോജി ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അവിടെ ഇപ്പോൾ ഹൈഡ് ലോക്ക് ചാറ്റ് ഓൺ ആയിട്ടുണ്ട്. മുമ്പേ ഓഫ് ആയിരുന്നു. വീണ്ടും നമ്മൾ വാട്സപ്പിലേക്ക് തിരിച്ചു വരിക. അവിടെ നോക്കുമ്പോൾ ആ ലോക്ക് ചാറ്റ് അവിടെ ഇല്ല. എവിടെയാണെന്ന് പറഞ്ഞു തരാം. അതിനായി നിങ്ങൾ ആ സെർച്ച് ബാറിൽ നേരത്തെ നിങ്ങൾ സീക്രട്ട് കോഡായി ഉപയോഗിച്ച ഇമോജി അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ലോക്ക് ചാറ്റ് വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തപ്പോൾ കുറച്ച് മുമ്പ് നമ്മൾ കാണാതിരുന്ന ചാറ്റുകളെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ലോക്ക് ചാറ്റ് നിങ്ങൾക്ക് ഒഴിവാക്കണമെങ്കിൽ അതെങ്ങനെയാണെന്നും കാണിച്ചു തരാം. Rajesh Kottayam എന്ന ആ ഭാഗത്തൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം നേരെ മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തു. അവിടെ ഇങ്ങനൊരു ഓപ്ഷൻ വന്നു. അൺലോക്ക് ചാറ്റിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ അവിടെ ഇങ്ങനൊരു ഓപ്ഷൻ വരും. അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുത്തു. ഇമേജ് ടൈപ്പ് ചെയ്ത് കൊടുത്തപ്പോൾ അവിടെ കണ്ടിന്യൂ എന്നൊരു ഓപ്ഷൻ ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ കണ്ടിന്യൂ കൊടുത്തു. അതോടെ വാട്സപ്പ് ചാറ്റുകൾ എല്ലാം ലോക്ക് മാറിയിട്ടുണ്ട്. അൺലോക്ക് മാറ്റിയാലും നിങ്ങളുടെ സീക്രട്ട് അൺലോക്ക് ലോക്ക് മാറുന്നില്ല. അത് നമുക്ക് പൂർണ്ണമായി മാറ്റാതെ മറ്റൊരു ലോക്ക് നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതെങ്ങനെയാണെന്ന് കൂടെ പറഞ്ഞു തരാം. ഞാൻ രാജേഷ് കോട്ടയത്തെ ഒന്നും കൂടെ ലോക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്, കാണിച്ചു തരാം. അതിനുശേഷം മുമ്പ് ശ്രമിച്ചതുപോലെ തന്നെ ത്രീ ഡോട്ട്സിൽ ഞാൻ ക്ലിക്ക് ചെയ്തു. അതോടെ ആ ലോക്ക് ചാറ്റ് എന്നുള്ള സെറ്റിംഗ്സിന്റെ എല്ലാ ഓപ്ഷനും വന്നിട്ടുണ്ട്. ഞാൻ ലോക്ക് ചാറ്റിൽ ക്ലിക്ക് ചെയ്തു. എനിക്ക് പൂർണ്ണമായും സീക്രട്ട് കോഡ് മാറ്റേണ്ടതുണ്ട്. അതുകൊണ്ട് ഫോർവേഡ് സീക്രട്ട് കോഡ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. കൂട്ടുകാർക്ക് ആ സീക്രട്ട് കോഡ് മതിയെങ്കിൽ കണ്ടിന്യൂ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് തിരിച്ചു വരാവുന്നതാണ്. പൂർണ്ണമായും സീക്രട്ട് കോഡ് ഒഴിവാക്കി. ഞാൻ അതിനായി കണ്ടിന്യൂവിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു. വീണ്ടും അവിടെ അൺലോക്ക് ഓപ്ഷൻ വന്നു. അതിൽ ക്ലിക്ക് ചെയ്തു. അവിടെ വീണ്ടും പാറ്റേൺ ലോക്ക് ചോദിക്കുന്നുണ്ട്. അതും ഞാൻ ടൈപ്പ് ചെയ്തു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് പുതിയ സീക്രട്ട് കോഡ് ആഡ് ചെയ്യാൻ പറ്റും. ഇതിന് മുമ്പുണ്ടായിരുന്ന സീക്രട്ട് കോഡ് ക്ലിയർ ആകുകയും ചെയ്യും. ഇതിന് മുമ്പ് ഉപയോഗിച്ച സീക്രട്ട് ലോക്ക് മതിയെങ്കിൽ അത് തന്നെ സെറ്റ് ചെയ്യുക. അങ്ങനെയുള്ളവർ ആ പാസ്വേഡ് എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കേണ്ടതുണ്ട്. പാസ്വേഡ് നഷ്ടമായ നമ്മൾ ഇതുവരെ ലോക്ക് ചാറ്റിൽ സൂക്ഷിച്ചിരുന്ന എല്ലാ ചാറ്റുകളും നഷ്ടമാകും. അത് തിരിച്ചെടുക്കുവാൻ സാധിക്കുകയില്ല. എൻ്റെ കൂട്ടുകാർക്ക് ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ കൂട്ടുകാർ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
ഒന്ന് ലൈക്കും ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാ എൻ്റെ കൂട്ടുകാർക്കും പുതുവത്സര ആശംസകൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാവർക്കും നല്ല ദിനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയും എൻ്റെ കൂട്ടുകാർ നല്ലൊരു വീഡിയോയുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.